ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. ഉല്ലാസബോധജനനിയായ ശ്രീ ശാരദാംബയ്ക്ക് എൻ്റെ സാഷ്ടാംഗ പ്രണാമം. അണകവിയുന്നഴലാഴിയാകുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസാക്ഷി ശരചന്ദ്രമരീചികേ. Sreeguruvum Sreesharadayum എന്ന ഗ്രൂപ്പിലെ ആചാര്യൻ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ സുലേഖ ജി മാം, ഗ്രൂപ്പിൻ്റെ മുഖ്യ അഡ്മിനും കോർഡിനേറ്ററുമായ അനിൽ ജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, എന്നോടൊപ്പമുള്ള പ്രിയ പഠിതാക്കളെ, കുഞ്ഞുമക്കളെ, ഏവർക്കും ഗുരുദേവനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിൽ എല്ലാ വർഷവും കർക്കിടക മാസം 1 മുതൽ കന്നി 5 വരെ നടത്തി വരാറുള്ള ആത്മോപദേശ ശതക മഹായജ്ഞാചരണത്തിന് ഈ ജൂലൈ 16-ന് തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ. ഇതിൻ്റെ 32-ാം ദിവസമായ 32-ാമത് ആത്മോപദേശ ശ്ലോകവും അതിൻ്റെ വിശകലനവുമാണ് ഗുരുകൃപയാൽ ഞാൻ നടത്തേണ്ടത്. അഖണ്ഡബോധ സത്യത്തെ അനുഭവിച്ചറിഞ്ഞ് സത്യാനുഭൂതിയിൽ മുഴുകി ജീവിച്ച ഈശ്വരനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ്റെ കൃതികളിൽ നടുനായകത്വം വഹിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മാവിനെ ഉണർത്തുന്ന 100 പദ്യങ്ങളടങ്ങുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ഇത് മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിൽ രചിച്ചിരിക്കുന്നു. 1897 അരുവിപ്പുറത്ത് വെച്ചാണ് ഈ കൃതി രചിച്ചത്. ഗുരുദേവനെ ആധികാരികമായി പഠിക്കുവാനും അറിയുവാനും ഇന്ന് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമാണ് ഗുരുദേവകൃതികളുടെ പഠനവും പാരായണവും. ഇവിടെ ഗുരു കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. എന്താണ് അറിവെന്ന് പറഞ്ഞാൽ അത് ആത്മോപദേശം എന്ന പദ്യത്തിൽ കൂടി ഗുരു പറയുന്ന മന്ത്രം ഇതാണ്. ഈ മന്ത്രം ഭഗവാൻ നമുക്ക് പകർന്നു തന്നപ്പോൾ ഏതാണ്ട് 45 സ്ഥലങ്ങളോളം ഈശ്വരൻ ദൈവം എന്നതിന് പകരമായി ഉപയോഗിച്ച് വാക്കാണ് അറിവ്. ഞാൻ അറിവ് എന്ന് പറഞ്ഞാൽ അറിവ് സമം ദൈവം, ഈശ്വരൻ സമം ദൈവം. ഈ മാംസാസ്ഥി പരമമായ ശരീരമല്ല ഞാൻ, ദൈവം തന്നെയാകുന്നു, ഈശ്വരൻ തന്നെയാണ്. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും അറിവായ നാം ഉണ്ടാകും, പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, ദുഃഖം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. കാരണം ഗുരു ബ്രഹ്മാവ് തന്നെയാണ്. ഗുരു ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. നമ്മൾ കൺകണ്ട ദൈവമാണ് ഗുരുവെന്ന്. അജ്ഞാനത്താൽ നമ്മുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ ബ്രഹ്മസ്വരൂപം ധരിച്ചുണ്ടായ ഈശ്വരൻ തന്നെയാണ് ഗുരു. ഗുരുവെന്ന് പറഞ്ഞാൽ ഗുരു ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എല്ലാം ഗുരു തന്നെയാണ്. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ആത്മധൈര്യം നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ഗുരു ആത്മോപദേശ ശതകത്തിൽ കൂടി ആത്മവിദ്യ അധികാരി എന്ന് വിളിക്കപ്പെടുന്ന രൂപത്തിലാണിത് രൂപീകരിച്ചിരിക്കുന്നത്. കരണവും ഇന്ദ്രിയവും കളേബരവും എല്ലാം നന്നായി അവതരിപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഗുരുവിനെ അടുത്തറിയവനെ ആ കരുവിൽ കരുവുകളഞ്ചും ഉള്ളടക്കി തെരുതര വീണ് വണങ്ങി ഓതിടേണം എന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പദ്യം ഒന്നാലപിക്കാം. അറിവതു ധർമ്മിയല്ല ധർമ്മമാമി അരുളിയ ധർമ്മിയ ദർശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാമറിവുള്ളതോർത്തിടേണം. അറിവതു ധർമ്മിയല്ല ധർമ്മമാമി അരുളിയ ധർമ്മിയ ദർശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാമറിവുള്ളതോർത്തിടേണം. എൻ്റെ പദാർത്ഥം നോക്കിയാൽ അറിവതു ധർമ്മിയല്ല. നാം ഇന്നറിഞ്ഞുകൊണ്ടിരിക്കുന്നത് പുറമേയുള്ള ജഡയായ ദേഹങ്ങളെയാണ്, ദേഹിയല്ല. ധർമ്മമാമി അരുളിയ ധർമ്മി അദർശ്യമാകയാൽ ഈ പ്രപഞ്ച വസ്തുക്കളാകുന്ന ധർമ്മങ്ങൾക്ക് ചൈതന്യത്തെ കൊടുത്ത് ധർമ്മി ആരാലും കാണപ്പെടാതെ നിലകൊള്ളുന്നതുകൊണ്ട്. ധര മുതലായവയൊന്നും ഇല്ല. കാണപ്പെടുന്ന ഭൂമി മുതലുള്ള പ്രപഞ്ച വസ്തുക്കൾ ഒന്നും തന്നെ സത്യമല്ലാത്തതാകുന്നു. താങ്ങുന്നൊരു വടിവാമറി ഉള്ളതോർത്തിടേണം. ഇതിനെയൊക്കെ താങ്ങി നിർത്തുന്നതും അഖണ്ഡവും അദ്വയവുമായ സ്വരൂപത്തെ കരുതലോടെ നാം സ്മരിക്കുക. സാമാന്യമായ അർത്ഥം പറഞ്ഞു, നാം അറിയുന്നത് ധർമ്മിയല്ല, ധർമ്മത്തെയാണ്. കാരണം ധർമ്മി അദൃശ്യമാണ്. അദൃശ്യമായിരിക്കുന്ന ഭൂമിയും മറ്റും യഥാർത്ഥത്തിലുള്ളതല്ല എന്ന് തോന്നുന്നത്. ഇതിനെല്ലാം ആധാരമായിട്ടുള്ളത് അറിവ് മാത്രമാണ്. അതാണ് ശാശ്വതവും. ശരിയായ അത്ഭുതം ഒരുതരം വിഭ്രാത്മകമാണ് ആയ അവസ്ഥയാണ്.
മനുഷ്യജന്മം ഉദാത്തമായ ഈ ജന്മത്തിന് മാത്രമേ അതിനു അത്ഭുതത്തിനു പിന്നാലെ യഥാർത്ഥമായി മനസ്സിലാക്കാനുള്ള കഴിവ് കരസ്ഥമാക്കാൻ കഴിയൂ. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഈ മായാക്കാഴ്ചയുടെ ഭാഗമായി നിൽക്കാനേ പറ്റുകയുള്ളൂ. നാം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ സദാസമയവും ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെ സത്യമായി കരുതിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ അറിവ് വിഷയമായി തീരുന്നതൊന്നും വാസ്തവത്തിലുള്ളതല്ല, പ്രപഞ്ചമല്ല. വാസ്തവത്തിൽ അറിവിന് എണ്ണിയാലൊടുങ്ങാത്ത ഗുണവിശേഷങ്ങൾ മാത്രമാണ്. അതൊക്കെ ധർമ്മങ്ങളാണ്. അതിൻ്റെ എല്ലാം ധർമ്മമായി ഇരിക്കുന്ന സത്യം അറിവിലിരിക്കുന്നു. അതിൻ്റെ സ്വരൂപവും അറിവ് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭൂതഭൗതികമെന്നും നാം മനസ്സിലാക്കി പോരുന്നതൊക്കെ ധർമ്മമാണ്. അതിനൊന്നും സ്വന്തമായ ഉണ്മയില്ല. സ്വന്തം ഉണ്മയുള്ളതാകട്ടെ കേവലം അറിവിനു മാത്രം. അറിവോ പ്രകാശ സ്വരൂപമാണ്. വടിവെന്നാൽ പ്രകാശമെന്നാണ് അർത്ഥം പറഞ്ഞായിരുന്നു. അനാത്മാവ് എന്ന് നാം കരുതിയത് വാസ്തവത്തിൽ ആത്മാവല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ചുരുക്കി പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച ഏവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഗുരുദേവധർമ്മം ജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.